നവമി, അതുതന്നെയാണ് ഈ കൊച്ചിയിലും നമുക്കറിയാം. കൊച്ചിയിലടക്കം ഈ പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അവർ മുനമ്പം ഡിവൈഎസ്പി നേതൃത്വത്തിൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ പിടിച്ച ഒരാളുടെ, ക്ഷമിക്കണം, കുടുംബാംഗങ്ങൾ അവിടെ എത്തി സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിലൊക്കെ സ്വാഭാവികമായ ഒരു ആശയക്കുഴപ്പം പോലീസിനുണ്ടാവും.
രഞ്ജിത്ത്, അത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയും. ഇവരെ ഏത് തരത്തിലാണ് ആക്രമിക്കുക? ഇവരെ നമ്മൾ ആ ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. സന്തോഷിന്റെ കുടുംബങ്ങൾ വരെ പോലീസിനെ ആക്രമിക്കുന്ന, ഈ സന്തോഷിനെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് പോലീസ് പറഞ്ഞതാണ്, ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭാവം മാത്രമാണ് ഞങ്ങൾക്ക് ഈ പെട്ടെന്ന് പ്രതിയെ കയ്യിൽ നിന്നും വഴുതി പോകാൻ കാരണമെന്നൊക്കെ. പക്ഷേ പോലീസ് കൃത്യമായി അയാളെ പിന്നീട് പിടികൂടുകയും ചെയ്തിരുന്നു. ആ സമാനമായിട്ടുള്ള സംഭവം തന്നെയാണ് ഈ കുറുവാ സംഘത്തെ പിടികൂടുമ്പോൾ അന്വേഷണ സംഘവും നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഇവരുടെ മോഷണ രീതി കൃത്യമായി പഠിച്ച് ഇവരെ എങ്ങനെ കീഴടക്കാം, മറ്റ് ഇവരെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ ഇവരെ എങ്ങനെ കൃത്യമായി കീഴടക്കാം എന്നുള്ള ഒരു പ്ലാൻ തന്നെയാണ് അന്വേഷണ സംഘം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും അവിടെയുള്ള വെല്ലുവിളി ഇവരൊരു അക്രമാസക്തരായിട്ടുള്ള ആൾക്കാരാണ്, ഇവരേത് രീതിയിലാണ് പെരുമാറുക, എങ്ങനെയാണ് ആക്രമിക്കുക എന്നത് യാതൊരു ഊഹവുമില്ല. അതുകൊണ്ട് തന്നെ Kerala Police ഇന് കൃത്യമായിട്ടുള്ള സുരക്ഷ അത് ഒരുക്കിക്കൊണ്ട് മാത്രമേ ഇവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പിടികൂടാനേ സാധിക്കുകയുള്ളൂ. പക്ഷെ വടക്കൻ പറവൂരിലേക്ക് വരുമ്പോൾ അവിടെ കുറുവാ സംഘമാണ് അവിടെ എത്തിയതെന്ന് ഇപ്പോഴും അന്വേഷണ സംഘത്തെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ ആരാണ് പ്രതികൾ? കുറുവാ സംഘം അല്ലെങ്കിൽ പിന്നെ ആരാണ് അവിടെ വന്നത്, അവിടെ ആരാണ് മോഷണത്തിന് ശ്രമം നടത്തിയതെന്ന ചോദ്യത്തിന് മുന്നിലും അന്വേഷണ സംഘത്തിന് മൗനം മാത്രമാണ്. കാരണം CCTV ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ കിട്ടിയ തെളിവ്, മറ്റൊരു തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ഇവർ വീട്ടിലേക്ക് മോഷണം ശ്രമം മാത്രമേ നടത്തിയിട്ടുള്ളൂ, ഒന്നും തന്നെ മോഷണം പോയിട്ടില്ല. നമ്മൾ ഇന്നലെ അവിടെ ഡാനിപ്പോൾ ഇന്നലെ അവിടെ ചെന്ന് അവരോട് പ്രതികരണമൊക്കെ തേടിയപ്പോൾ അവർ പറഞ്ഞതാണ്, വീട്ടിലെ ഒരു ശബ്ദം കേട്ടു, അതായത് ഡോറിൽ മുട്ടുന്നതായിട്ടുള്ളൊരു ശബ്ദം കേട്ടു. പെട്ടെന്ന് തന്നെ അടുത്തുള്ളവരെയൊക്കെ വിളിച്ചുണർത്തി നോക്കുമ്പോൾ ഡോറ് പൊളിച്ച് അകത്തേക്ക് കടന്നിട്ടില്ല, പക്ഷേ ഡോറ് പൊളിക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. നാട്ടുകാരൊക്കെ ഉണർന്നതിനെ തുടർന്ന് ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് വീട്ടമ്മ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവരെങ്ങോട്ടേക്കാണ് രക്ഷപ്പെടുന്നത്? ഇത് എവിടെയുള്ളവരാണ്? ഇത് കൃത്യമായിട്ടുള്ള ഇവരുടെ പ്ലാനിങ് എങ്ങനെയാണ്? ഈ വീടുകൾ എങ്ങനെയാണ് ഇവർ കേന്ദ്രീകരിക്കുന്നത്? ആളില്ലാത്ത വീടുകളാണോ അല്ലെങ്കിൽ ആളുള്ള വീടുകൾ കയറി ഇവരെ ഏത് രീതിയിലാണ് മോഷണ ശ്രമം നടത്തുന്നത്? ഇതെല്ലാം അന്വേഷണ സംഘത്തിന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും കുറുവാ സംഘത്തിന് പിന്നാലെ തന്നെയാണ് മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘവും. ഒപ്പം alappuzha യിൽ ഇപ്പൊ കുറുവാ സംഘത്തിൽപ്പെട്ട ഒരാൾ സന്തോഷിനെ കുണ്ടന്നൂർ നിന്നാണ് അറസ്റ്റ് കീഴടക്കി പിടികൂടിയത്.
ഈ കുണ്ടന്നൂർ ഭാഗത്തും ഒപ്പം ഈ സന്തോഷ് താമസിച്ച ഇടങ്ങളിലുമൊക്കെ അന്വേഷണ സംഘം കൃത്യമായി തന്നെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ ആരെയെങ്കിലും കണ്ടെത്തിയാൽ അവരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.
നവമി ദിനേശും ശരണ്യ സ്നേഹജനുമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും കുറുവാ സംഘത്തിന്റെ ഭീതി അവസാനിക്കുന്നില്ല. അവർ ഏതൊക്കെ മേഖലകളിൽ എത്തുമെന്ന കാര്യത്തിൽ പോലീസിനും വ്യക്തതയില്ല. ഏതായാലും വല്ലാത്തൊരു ആശയക്കുഴപ്പം സംസ്ഥാനത്ത് ഈ മോഷണ സംഘം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കിനി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകണം. NDAയും ഇന്ത്യ